ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ ഇസ്രായേൽ തെരഞ്ഞെടുത്തത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അൽ ഖമൈനിയുടെ ജന്മദിനത്തിൽ. ഈ മാസം പതിമൂന്നിന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കുന്നു ശക്തമായിരുന്നു. മധ്യപൂർവ്വദേശത്ത് ഒരിക്കൽ കൂടി യുദ്ധഭീതി ഉയർത്തിക്കൊണ്ടാണ് ഇസ്രായേലിൻ്റെ തിരിച്ചടി. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ച് ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശനിയാഴ്ച മുന്നൂറോളം മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി ഇറാൻ വമ്പൻ തിരിച്ചടി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ വ്യോമ ആക്രമണം നടത്തി നടത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയത് നിയന്ത്രിതമായ ആക്രമണമാണെന്ന് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേൽ കൂടുതൽ ആക്രമണങ്ങൾക്ക് തുനിയുമോ എന്ന് വ്യക്തമല്ല. പുലർച്ചെ നടത്തിയ ആക്രമണം എത്രത്തോളം ഫലപ്രദമായി എന്ന് ഇസ്രായേൽ സൈന്യം വിലയിരുത്തി വരികയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആക്രമണം എത്രത്തോളം നാശനഷ്ടം വിതച്ചുവെന്ന് ഇറാൻ പരിശോധിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ആക്രമണത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ടെഹ്റാനിലെ ഇമാം ഖമൈനി രാജ്യാനന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ പുനരാരംഭിച്ചു ഇറാൻ. മാത്രമല്ല, ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് നടത്തിയ ആക്രമണത്തിൽ യു എസിന് പങ്കാളിത്തമില്ല എന്നാണ് പ്രാഥമിക വിവരം. അതേസമയം യു എസിനെ ഇസ്രായേൽ അറിയിച്ചതായി ഇറാൻ ആരോപിക്കുന്നു. ഇസ്രായേലിൻ്റെ പ്രത്യാക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടി നൽകാൻ ഇറാനെ പ്രേരിപ്പിക്കുന്നത് അവരുടെ പരമോന്നത നേതാവിൻ്റെ ജന്മദിനത്തിൽ തന്നെ ആക്രമണം നടത്തി എന്നുള്ളതാണ്. യു എസും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ എതിർത്ത എതിർത്തിട്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയത് അവരെയും അന്തം വിട്ടി അവരെയും ആകെ മൊത്തം അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഇറാനുമേൽ ഉപരോധമൊക്കെ പ്രഖ്യാപിച്ച് ഇസ്രായേലിനെ തണുപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു യു എസ്. ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണം ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് വ്യക്തമല്ല. ഈ ആക്രമണത്തിന് ഇറാൻ തിരിച്ചടി നൽകും എന്നത് ഉറപ്പാണ്. യുദ്ധഭീതി വിതച്ച് വീണ്ടും സംഘർഷാവസ്ഥ ഉണ്ടായിരിക്കുന്നു പശ്ചിമേഷ്യയിൽ. എന്തായാലും ഇറാൻ്റെ തിരിച്ചടിയെ ആശ്രയിച്ചാണ് ഇനിയുള്ള യുദ്ധത്തിൻ്റെ ഭാവി. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇത് നയിക്കുമോ എന്ന ആശങ്ക ലോകത്തെ എല്ലാ സമാധാന പ്രേമികൾക്കും ഉണ്ട്. ഇസ്രായേൽ വളരെ സെൻസിറ്റീവായ ഒരു ദിവസം തിരിച്ച തിരിച്ചടിക്കാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇറാൻ്റെ പരമോന്നത നേതാവ് ഖൊമൈനിയുടെ ജന്മദിനത്തിൽ ഇറാനിൽ ആക്രമണം നടന്നിരിക്കുന്നു. അതവർക്ക് പൊറുക്കാനാവില്ല. ഖൊമൈനി ഇറാൻ്റെ എല്ലാമെല്ലാമാണ്. ഇറാനെ ഇറാനാക്കിയത് ഖൊമൈനിയാണ്. ഖൊമൈനിയുടെ വാക്കുകൾ ഇറാൻ്റെ അവസാന വാക്കുകളാണ്. ഖൊമൈനിയെ ഖൊമൈനിയുടെ ജന്മദിനത്തിൽ ഇറാൻ ആക്രമിക്കപ്പെട്ടത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ മാരകമായ മുറിവാണ്. അവർ തിരിച്ചടിക്കും. അവർ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. തിരിച്ചടി തിരിച്ചടിക്കാൻ വേണ്ടി ഇസ്രായേൽ ആക്രമിച്ചാൽ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ വേണ്ടി ഇറാൻ തയ്യാറായിരുന്നു. അവരുടെ മാരകമായ മിസൈലുകൾ അവർ പ്രദർശിപ്പിച്ചിരുന്നു. ഒമ്പത് തരം മിസൈലുകൾ അവർ വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ആ ഒമ്പത് തരം മിസൈലുകൾ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ പര്യാപ്തമായ മിസൈലുകളാണ്. എന്തായാലും ഈ ആക്രമണത്തിൽ യു എസിന് പങ്കില്ല എന്നാണ് പ്രാഥമികമായ റിപ്പോർട്ട്.